ഈ ആയത്ത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലാണ് അള്ളാഹുവിന്റെ റസൂലിനുള്ള ശരിയായ സന്ദേശം. ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. റസൂലേ, ഇന്നമാ തുൻദിറു, നിശ്ചയമായും തങ്ങളുടെ ഉത്ബോധനങ്ങൾ ഫലപ്പെടുക ആർക്കാണെന്നറിയുമോ? മനിത്തബഅ ദിക്റായി, ഖുർആന്റെ ഉത്ബോധനങ്ങളോട് പിന്തുടരുന്ന സജ്ജനങ്ങൾക്കാണ്. വഖശിയ റഹ്മാന ബിൽ ഗൈബ്, ഏകാന്തതയിൽ റഹ്മാനായ റബ്ബിനെ കുറിച്ച് പേടിക്കുന്ന ആളുകൾക്കാണ് തങ്ങളുടെ ഉത്ബോധനങ്ങൾ ഫലപ്പെടുക റസൂലേ. രണ്ട് ഗുണങ്ങളാണ് അല്ലാഹു തആല പറഞ്ഞത്. ഇത്തബഉ ദിക്ർ, ഖുർആൻ പിന്തുടരുന്നവർ. മുശ്രിക്കുകൾ ചെയ്ത ഖുർആൻ പിന്തുടരല്ല, അവർ ഖുർആനും കേട്ട ചെവിയിൽ കയ്യൊത്തും, അതാണ് അവർ ചെയ്തത്. ഖുർആൻ കേട്ടുകൂടാന്ന് വിചാരിച്ചിട്ട്, കേട്ടാൽ നന്നാവും, അതിന് കേൾക്കണ്ടേ, കേട്ടുകൂടാന്ന് കരുതിയിട്ട് അവർ ചെവി പൊത്തും. സിദ്ദീഖ് റളിയല്ലാഹു തആല തങ്ങളോട് അവർക്കൊക്കെ സ്നേഹമായിരുന്നല്ലോ, മുസ്ലിമായിട്ട് പോലും. അവരൊറ്റ ഡിമാൻഡാ വെച്ചത്, അബൂബക്കർ ഉറക്കനെ ഖുർആൻ ഓതാൻ പാടില്ല. അബൂബക്കർ മുസ്ലിമാകുന്നതിന് ഞങ്ങൾക്ക് വിരോധമല്ല, പക്ഷേ ഖുർആൻ ഓതരുത്. ഇതല്ലേ അവർ ഡിമാൻഡ് വെച്ചത്. നീ മുസ്ലിമായിക്കോ, മുഹമ്മദിന്റെ കൂടെ പോയിക്കോ, എന്തായിരുന്നാലും. കാരണം അബൂബക്കർ നല്ലൊരാളായതുകൊണ്ട് അവർക്ക് വെറുപ്പൊന്നുമില്ല, എതിരൊന്നുമില്ല. പക്ഷെ ഒരൊറ്റ ഡിമാൻഡ്, ഒരിക്കലും ഉറക്കെ ഖുർആൻ ഓതരുത് എന്ന്. അവർക്ക് ആകെയുള്ള പേടി അതാണ്, ഖുർആൻ ആരെങ്കിലും പിന്തുടർന്നു പോയാൽ, ആ വിശുദ്ധമായ വചനങ്ങൾ ഒരാൾ പിന്തുടർന്നു പോയാൽ അവന്റെ കൽബിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കടക്കും. ആ ഖുർആനിൽ അവൻ ആകൃഷ്ടനായി പോകും. കാരണം അതിന്റെ ഭാഷയും അതിന്റെ ശൈലിയും അതിന്റെ രാഗാത്മതയും ഒരു മനുഷ്യന്റെ ഹൃദയത്തെ പിടിച്ചു വലിക്കുന്നതാണ്. അതെന്താ അറിയോ? ഖുർആന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിന്റെ ആശയത്തിന്റെ ഗാംഭീര്യം. ഇതിപ്പോ ഞാനിങ്ങനെ വെറുതെ പറഞ്ഞു പോകുന്നു എന്നുള്ളത് ശരിക്കും വ്യാഖ്യാനിക്കാൻ നിന്നാൽ ഇതിലെ ഓരോ ആയത്തുകളും ദിവസങ്ങളെടുത്ത് വ്യാഖ്യാനിക്കാനുള്ള വിഷയങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ നമ്മൾക്ക് ഉൾക്കൊള്ളാനും കഴിയില്ല, പറയാൻ ടൈമുമില്ലല്ലോ. ഒരൊറ്റ ആയത്തിൽ തന്നെ എത്ര, നിങ്ങളൊരു റഹീം എന്ന് പറഞ്ഞില്ലേ, അസീസുർ റഹീം. എന്താണ് ഈ റഹീം? റഹീം എന്നുള്ള പദം മാത്രം മഹാന്മാരായ മുഫസ്സിറുകൾ തഫ്സീറുകളിൽ എഴുതിയത് വിശദീകരിക്കുകയാണെങ്കിൽ ഒരാഴ്ച അള്ളാന്റെ റഹീമിയത്ത് എന്നുള്ള ഗുണത്തിനെ കുറിച്ച് നിങ്ങളോട് വഅദ് പറയേണ്ടി വരും. ഇതാണ് ഖുർആന്റെ ആശയത്തിന്റെ ഗാംഭീര്യം. അത് വളരെ അങ്ങേയറ്റം അഗാധമാണ്, ബഹ്റ് പോലെ കിടക്കുന്നതാണ്, അതൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അപ്പൊ അത് കുറച്ചൊരു ചിന്തയും ബുദ്ധിയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് അറബികളായ ആളുകളാവുമ്പോൾ ആ ഖുർആന്റെ വചനങ്ങൾ ഇങ്ങനെ കേട്ടാൽ അതിന്റെ പ്രയോഗങ്ങൾ, അതിന്റെ ശൈലി എല്ലാത്തിലും പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകൂല എന്ന് നിൽക്ക് ഞാൻ പറയാതിരിക്കുകയാണ്. ഇന്നമാ തുന്തുറു എന്ന് പറഞ്ഞു. എന്താ ഇന്നമാ? ആ ഇന്നമാ എന്ന പ്രയോഗത്തിന്റെ ചില മഹത്വങ്ങളുണ്ട്. ഇന്ന എന്ന് പ്രയോഗിക്കുന്നത് പോലെയല്ല ഇന്നമാ.
അത് നന്നായിട്ട് അറബി പഠിച്ച ആളുകൾക്ക് മനസ്സിലാകുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പൊ അത് ഓരോ പദങ്ങൾക്കും ഓരോ അക്ഷരങ്ങൾക്കും അതിൽ ആശയങ്ങളുണ്ട്, അത്രയും ഗംഭീരമാണത്. അപ്പൊ ആ ആശയത്തിൽ ആളുകൾ ആകൃഷ്ടരായി പോകും. മറ്റൊന്ന് ഖുർആന്റെ രാഗാത്മകത. ഈ രാഗമുണ്ടല്ലോ, അതിന് പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ സംഗീതം കേട്ടാൽ നിങ്ങളതിൽ ആകൃഷ്ടരായി പോകും. എന്താ അതിന്റെ കാരണം? ഈ സംഗീതത്തിന്റെ സ്പന്ദനങ്ങൾ ഉണ്ടാവും, അതിന്റെ ആ തരംഗത്തിന്റെ സ്പന്ദനം, റിതം എന്ന് പറയും അല്ലെ, റിതം എന്ന് പറയും. സംഗീതമൊക്കെ അറിയുന്ന ആളുകൾക്കറിയാം. അതിന്റെ ആ സ്പന്ദനം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഈ മിടിപ്പുണ്ടല്ലോ, സ്പന്ദനം, അത് നിങ്ങളിങ്ങനെ ഈ നാഡിയൊക്കെ പിടിച്ചു നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഹാർട്ടിൽ കൈ വെച്ച് നോക്കിയാൽ മതി, അല്ലെങ്കിൽ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് ചെവിയിൽ വെച്ച് നോക്കിയാൽ ഇതിന്റെ സ്പന്ദനങ്ങളെ നിങ്ങളിങ്ങനെ അറിയും. ഇതിനൊരു മിടിപ്പിനൊരു ടൈമുണ്ട്. ഇത് നോക്കിയിട്ടല്ലേ ഡോക്ടർമാർ സോക്കേടുണ്ടോ അല്ലേ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഹൃദയാളെ നമ്മളെ എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്ന ആ കൽബിൻ തലച്ചോറിനൊക്കെ ബാധിക്കും ഹൃദയത്തിന്റെ വികാരങ്ങൾ. ഹൃദയത്തിലാണ് ഈ വികാരം വരിക. അപ്പൊ ഹൃദയം, കൽബിന്റെ വികാരങ്ങൾ, നമ്മൾക്ക് വേദന ഉണ്ടാകുന്നത്, സ്നേഹം ഉണ്ടാകുന്നത്, ദയ ഉണ്ടാകുന്നതൊക്കെ ഈ കൽബിന്റെ വികാരങ്ങളല്ലേ. അപ്പൊ ഈ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ ഈ രാഗത്തിന്റെ സ്പന്ദനങ്ങളോട് യോജിച്ചു വന്നാൽ കൽബിനെ അതിലേക്ക് പിടിച്ചു വലിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ചില പാട്ടുകളൊക്കെ കേട്ടാൽ നമ്മൾ ഹൃദയങ്ങൾ പിടിച്ചിട്ട് നമ്മളത് കേട്ടുപോലേ, കൈ ഇവിടെ വെക്കും നമ്മൾ. എന്താ കാരണം? നമ്മളെ കൽബിങ്ങനെ അതിനനുസരിച്ച്, അതിന്റെ ആ രാഗത്തിനനുസരിച്ച് നമ്മുടെ ഹൃദയം മിടിക്കുന്നുണ്ടാവും. ഖുർആന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്ത് ഇന്നേ വരെ ഒരു സംഗീതജ്ഞനും അവതരിപ്പിക്കാൻ കഴിയാത്ത അത്രയും ഗംഭീരമായ ഒരു രാഗാത്മകത ഖുർആനുണ്ട്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? മൻലം തറന്നി ബിൽ ഖുർആനി ഫലൈസ മിന്നാ. ഖുർആനെ രാഗാത്മകമായിട്ട് ഓതുന്നില്ലെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല. അതായത് വൃത്തികേടായിട്ട് ഖുർആൻ ഓതാൻ പാടില്ല. ആളുകൾക്ക് നിഫറത്ത് ഉണ്ടാക്കുന്ന രൂപത്തിൽ തോന്നിയ മാതിരിയൊന്നും ഖുർആൻ ഓതാൻ പറ്റൂല. ഖുർആന് ഖിറാഅത്തിന്റെ ഒരു ശൈലിയുണ്ട്. അതിന്റെ ആ മടിക്കൽ നമ്മൾ മദ്രസയിൽ പഠിച്ചല്ലോ, മടിക്കുക, അതുപോലെ തന്നെ ഷദ്ദ് ഉപയോഗിക്കുക, ഇദ്ഗാം ചെയ്യാന്നൊക്കെ പഠിച്ചിട്ടില്ലേ? അതിന്റെ പരിപൂർണമായ ശൈലിയിൽ ഖുർആൻ മനോഹരമായിട്ട് ഓതിയാൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അതിനോട് യോജിച്ചു വരും. അപ്പൊ നിങ്ങളുടെ കൽബിനെ അതിലേക്ക് പിടിച്ചു വലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതൊന്നുമില്ല, നിങ്ങൾ നല്ലൊരു സൗദി അറേബ്യയിൽ നിന്നൊക്കെ ഒരു ഖുർആന്റെ കാസറ്റ് കേട്ടാൽ മതി, നിങ്ങൾ ഇങ്ങനെ നോക്കി നോക്കും. നിങ്ങൾക്ക് വാർത്ത അറിഞ്ഞിട്ടൊന്നല്ലല്ലോ അത്. നല്ലൊരു ഖിറാഅത്ത് മസ്ജിദുൽ ഹറാമിലെ ഇമാമിന്റെ തറാവീഹ് നിസ്കാരത്തിലെ ഖുർആൻ ഓതുന്നത് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, അപ്പോ അത്ര ആകർഷകമായി തോന്നുന്നില്ല. കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്ന മദീനയിലുണ്ട് അബ്ദുറഹ്മാൻ ഹുദൈഫ്, അതുപോലുള്ള ആളുകളുടെയൊക്കെ ഖിറാഅത്ത് കേട്ടാൽ ആ ഖുർആൻ പാരായണത്തിന്റെ പിന്നിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ട് മണിക്കൂറുകൾ നിന്നുപോകും. ഏത് ഖുർആൻ അറിയാത്ത ആളും ഞാനും നിങ്ങളൊക്കെ നിന്നുപോകും ആ രാഗാത്മകതയിൽ ആകൃഷ്ടരായിട്ട്. അത്രയും സുന്ദരമാണ് ഖുർആൻ. അപ്പൊ ഈ ഖുർആന്റെ ആകർഷകത്വം കണ്ട് അത് കേൾക്കുന്ന ആളുകൾ അതിന്റെ പിന്നാലെ പോകും.
അങ്ങനെ പിന്നാലെ പോയിട്ടാണല്ലോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമായത്. താഹ സൂറത്ത് തന്റെ സഹോദരി ഓതുന്നത് കേട്ടതാണ്, അളിയൻ ഓതുന്നത് കേട്ടതാണ്, സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായിട്ട് ഇറങ്ങിത്തിരിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല തങ്ങൾ വഴിയിൽ വെച്ചാണ് സഹോദരിയും ഭർത്താവും മുസ്ലിമായ വിവരമറിയുന്നത്. അങ്ങനെ ദേഷ്യത്തിൽ അവരെ വീട്ടിലേക്ക് ചെന്നതാണ്. ചെന്നപ്പോൾ കേൾക്കുന്നത് അളിയൻ ഇങ്ങനെ ഇരുന്നിട്ട് ഖുർആൻ ഓതുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ മാ അൻസൽനൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. ആ ഉജ്ജ്വലമായ ഖുർആന്റെ വചനങ്ങൾ ഇങ്ങനെ പുറത്തുനിന്ന് കേട്ട ഉമറിന്റെ ഹൃദയം, കഠിനമായ ഉമറിന്റെ ഹൃദയം എത്ര ഗംഭീരമാണ് ഉമറിന്റെ ഹൃദയം നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഉറപ്പുള്ള ഉമറിന്റെ ഹൃദയം മഞ്ഞുതുള്ളി പോലെ അലിഞ്ഞു പോവുകയാണ്. ആ ഖുർആന്റെ വശ്യാത്മകമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ഖുർആന്റെ മുന്നിൽ അമ്പരപ്പോടെ നിന്നുപോയ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പിന്നെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലിന്റെ തിരുസന്നിധി അന്വേഷിക്കുകയാണ് ഇസ്ലാം സ്വീകരിക്കാൻ. ഒരൊറ്റ നിമിഷം കൊണ്ട് കഠിന ഹൃദയനായ ഉമറിന്റെ മനസ്സിനെ മാറ്റിയെടുത്തത് ഖുർആന്റെ ശബ്ദമാണ്. അതിനെ പിന്തുടരുന്ന ആളുകൾ സന്മാർഗത്തിലെത്തിപ്പോകും. അതുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകൾ പരമാവധി ശ്രമിച്ചത് ഒരാളുടെ കാതുകളിലും ആ ഖുർആന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു തആല പറഞ്ഞു, ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റാ. ആ ഖുർആനെ പിന്തുടരുന്ന ആളുകൾക്ക് തങ്ങളുടെ ഉത്ബോധനം ഫലം ചെയ്യുക തന്നെ ചെയ്യും റസൂലേ, അവർക്കാണത് ഉപകാരപ്പെടുക. വഖശിയർ റഹ്മാന ബിൽ ഗൈബ്. രണ്ടാമത്തെ ഗുണം ഖശിയർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ മുന്നിൽ വിചാരണയ്ക്ക് വിധേയനാകേണ്ടി വരുമല്ലോ എന്ന് പേടിക്കുന്ന ആളുകൾ ഏകാന്തതയിലായിരുന്നാൽ പോലും അവർ റബ്ബിനെ പേടിക്കുകയാണ്. ആളുകൾക്കിടയിൽ നിന്നുള്ള പേടിയല്ലാതെ ഒറ്റക്കാണ്, പക്ഷേ എന്നിട്ട് പോലും അവർക്ക് നിസ്കാരം ഒഴിവാക്കാൻ കഴിയുന്നില്ല റബ്ബിനെ പേടിച്ചിട്ട്. ഒറ്റക്കാണ്, എന്നിട്ട് പോലും അവർക്കൊരു കുറ്റകൃത്യം ചെയ്യാനാകുന്നില്ല റബ്ബിനെ പേടിച്ചതുകൊണ്ട്. അവന്റെ വീട്ടിൽ അവൻ ഒറ്റക്കാണ്, എന്നിട്ട് പോലും റമളാൻ ശരീഫിൽ ഒരൊറ്റ മനുഷ്യജീവിയും കാണുകയില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അവന്റെ വീട്ടിന്റെ അകത്തളത്തിൽ വെച്ച് പോലും ഒരിറക്ക് തണ്ണീരവൻ കുടിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്. അങ്ങനെ ഏകാന്തതയിൽ റബ്ബിനെ പേടിക്കുന്ന മനുഷ്യരേതോ അവർക്ക് തങ്ങളുടെ ഈ മുന്നറിയിപ്പ് ഉപകാരപ്പെടുക തന്നെ ചെയ്യും റസൂലേ. അതുകൊണ്ട് ഒരു വിഭാഗം ഇങ്ങനെ സ്വീകരിക്കാത്തവരായി പോയാലും തങ്ങളെ വിഷമിക്കണ്ട, ഇത് ഉൾക്കൊള്ളുന്ന ആളുകളുണ്ടാകും. അങ്ങനെയുള്ള സജ്ജനങ്ങൾക്ക് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഫബശ്ശിർഹു, റസൂലേ തങ്ങൾ അത്തരക്കാർക്ക് സന്തോഷ വാർത്ത നൽകണം. ബിമഗ്ഫിറ, അവർക്ക് പാപങ്ങൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന്. എത്ര വലിയ പാപികളായിരുന്നാലും ഖുർആനെ പിന്തുടർന്നു കഴിഞ്ഞാൽ, ഏകാന്തതയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. വഅജ്രിൻ കരീം, അവർക്ക് ലഭിക്കാൻ പോകുന്നത് കരീമായ പ്രതിഫലമാണ്. അതായത് മാന്യമായ പ്രതിഫലം, വെറുമൊരു സമ്മാനമല്ല അത്. അത് അവരെ അർഹിക്കുന്ന മാന്യമായ പ്രതിഫലം അവർക്ക് കിട്ടാനുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂലേ തങ്ങൾ അവർക്ക് സന്തോഷ വാർത്ത നൽകണം. നിങ്ങൾ ഓർത്തു നോക്ക്, ഈ യാസീൻ സൂറത്തിൽ 11 ആയത്താണ് ഇപ്പൊ കഴിഞ്ഞു പോയത്. ഈ 11 ആയത്ത് വന്നപ്പോഴേക്ക് എന്തെല്ലാം വിഷയങ്ങളാണ് ചേഞ്ചായി വന്നതല്ലേ? ഒരേ വിഷയം ഇങ്ങനെ പറഞ്ഞു പോകലല്ലേ. നമ്മൾ പുസ്തകം എഴുതിയാലും ഒരു അധ്യായം ഇട്ട് കൊടുത്താൽ പിന്നെ ആ അധ്യായത്തിൽ ആ വിഷയമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ നിസ്കാരം എന്നൊരു അധ്യായം ഇട്ടാൽ അതിൽ നിസ്കാരമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിന്റെ ഇടയിൽ വേറെ വിഷയം വരൂലല്ലോ. വേറെ വിഷയം വന്നാൽ നമുക്കതൊരു മോശമായിട്ട് തോന്നൂലേ? പക്ഷെ ഖുർആൻ അങ്ങനെയല്ല. ഇത്ര ആയപ്പോഴേക്കാൻ ഇതിൽ 100 കാര്യങ്ങൾ വേറെ പറഞ്ഞു പോയിട്ടുണ്ട്. ഓരോ